നമസ്കാരം. ഈയിടെയായിട്ട് ശ്വാസകോശത്തിനെ വിവിധങ്ങളായിട്ടുള്ള അണുബാധകൾ ബാധിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്നത് ന്യുമോണിയ അല്ലെങ്കിൽ ശ്വാസകോശ അണുബാധയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ശ്വാസകോശ അണുബാധ ഇന്ന് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സമയം കൂടിയാണിത്.
ശരിയാണ്. സാധാരണഗതിയിൽ നമ്മൾ സീസണിലായി കണ്ടുകൊണ്ടിരുന്ന ന്യൂമോണിയകളൊക്കെ ഇപ്പൊ ചില സമയത്ത് നമുക്ക് കോവിഡ് ന്യുമോണിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചില സമയത്ത് നമുക്ക് വൈറൽ ന്യുമോണിയ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, നമ്മൾ എല്ലാ ന്യൂമോണിയകളും ഒരേ സമയത്ത് ഒരേപോലെ കാണുന്നുണ്ട്.
അതെ,
അപ്പം ഇത്തരം ന്യൂമോണിയകൾ നമ്മൾ ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്യണമെങ്കിൽ അതിന്റെ വ്യത്യസ്തതകൾ മനസ്സിലാക്കുകയും അത് എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കുക ഇമ്പോർട്ടന്റ്. അപ്പൊ ഈ ന്യൂമോണിയാസിനെ നമ്മൾ എങ്ങനെയാണ് ശരിക്കും താരതമ്യപ്പെടുന്നത്?
ന്യുമോണിയ നമുക്ക് ശരിക്കും എവിടെ നിന്നാണ് രോഗിക്ക് ന്യുമോണിയ കിട്ടുന്നത് എന്നതിനനുസരിച്ച് ഇൻഫെക്ഷൻസ് വരുന്നത് ചിലപ്പം കമ്മ്യൂണിറ്റിയിൽ നിന്നായിരിക്കും. സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ന്യുമോണിയ സാമൂഹിക ആർജിത ന്യുമോണിയ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി അക്വേർഡ് ന്യുമോണിയ എന്ന് പറയും. അത് ചിലപ്പം ഫംഗ്ഷനുകളിൽ നിന്ന്, ചിലപ്പോൾ വിവിധ കല്യാണങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരാധനാലയങ്ങളിൽ നമ്മൾ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നായിരിക്കും നമുക്ക് കിട്ടുക. ചിലപ്പം കുട്ടികൾക്ക് ചിലപ്പം ഇൻഫെക്ഷൻ സ്കൂളിൽ നിന്നൊക്കെ കിട്ടുന്ന ഇൻഫെക്ഷൻസ് പാരൻസിനൊക്കെ കിട്ടുമ്പോഴാണ് അത് കമ്മ്യൂണിറ്റി അക്വേർഡ് ന്യുമോണിയ എന്ന് പറയും. അതേസമയത്ത് തന്നെ നമ്മളൊരു ഹോസ്പിറ്റലിൽ എന്തെങ്കിലും രോഗവുമായിട്ട് ബന്ധപ്പെട്ട് അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് ചിലപ്പോൾ അണുബാധകൾ നമ്മളെ ബാധിക്കാം. അത് കമ്മ്യൂണിറ്റി ഹോസ്പിറ്റൽ അക്വേർഡ് ന്യുമോണിയ എന്ന് പറയുക, ആശുപത്രി ആർജിത ന്യുമോണിയ. പിന്നെ പ്രതിരോധ ശക്തി കുറഞ്ഞ രോഗികൾ, ഇപ്പോൾ ക്യാൻസർ രോഗികൾ അല്ലെങ്കിൽ അൺകൺട്രോൾ ഡയബറ്റീസ് ആയിട്ടുള്ള ആൾക്കാർ, dialysis patients, CKD kidney disease ഉള്ള പേഷ്യൻസ്, അത്തരം രോഗികളിലൊക്കെ വരുന്നതിന് pneumonia in immuno compromised host എന്ന് പറയും. കാരണം ഈ വേർതിരിക്കൽ മെയിൻലി വരുന്നതെന്ന് പറഞ്ഞാൽ ഈ അണുബാധകൾ വ്യത്യസ്തങ്ങളായിരിക്കും ഇത്തരം രോഗികളിൽ വരുന്നത്. അതായത് ചില രോഗികളിൽ പ്രതിരോധ ശക്തി കുറഞ്ഞവരിൽ റെയർ ആയിട്ടുള്ള അണുബാധകൾ വരാം, മറ്റത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന രോഗികൾക്ക് കോമൺ ആയിട്ടുള്ള അണുബാധകളായിരിക്കും. അപ്പോൾ അതുവരെ ടാർഗറ്റ് ചെയ്ത് നമുക്ക് ചികിത്സ കൊടുക്കാൻ കുറച്ചുകൂടി എളുപ്പം ഈ വേർതിരിക്കലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അണുബാധകളൊക്കെ കൾച്ചറൊക്കെ ചെയ്ത് ലഭിക്കാൻ സമയമെടുക്കും. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്ക് ചികിത്സ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ആൻറ്റിബയോട്ടിക്സ് ആണെങ്കിലും ആൻറ്റിവൈറൽ ആണെങ്കിലും ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ക്ലാസിഫിക്കേഷൻസ് സഹായിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ആ അസുഖത്തിൻ്റെ ഒരു ചികിത്സയിലൊരു പ്രധാന ഘടകം. നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ അവരെ അത് അപകടത്തിലേക്ക് പോകുന്നത് തടയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കൾച്ചർ റിപ്പോർട്ടൊക്കെ വരുമ്പോഴേക്ക് തന്നെ നമുക്ക് ചികിത്സ കൊടുത്തിരിക്കണം. അതിൽ തന്നെ നമ്മൾ പ്രധാനമായിട്ട് കണ്ടുവരുന്നത് പറഞ്ഞാൽ വൈറൽ ന്യുമോണിയ, ബാക്ടീരിയൽ ന്യുമോണിയ. അതിനെക്കുറിച്ച് എങ്ങനെയാണ് നിഷാദ്?
അതായത് ഇപ്പം നമ്മളിപ്പം ഈ പറഞ്ഞതുപോലെ പല കേസുകളിലും പല ടൈപ്പ് ന്യൂമോണിയാസ് ഉണ്ടാവും. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് വൈറലും ബാക്ടീരിയൽ ന്യുമോണിയ. റയർ ആയിട്ട് നമ്മൾ ഫംഗൽ ന്യൂമോണിയാസും കാണാറുണ്ട് കുറഞ്ഞ ആളുകൾ.
പ്രതിരോധ ശക്തി കുറഞ്ഞ രോഗികളിലൊക്കെയാണ്
ഇപ്പൊ ബാക്ടീരിയൽ ന്യുമോണിയ എന്ന് പറയുമ്പോൾ ലങ്സിന്റെ ഒരു സൈഡിലെ മാത്രം, അല്ലെങ്കിൽ ഒരു സൈഡിൽ തന്നെ ഒരു ഭാഗത്തെ മാത്രം, ലോബാർ ആയിട്ടുള്ള രീതി, അതായത് ലോബാർ ന്യൂമോണിയാസ് ഒക്കെ കൂടുതലും കണ്ടുവരുന്നത് ബാക്ടീരിയൽ ന്യുമോണിയ.
ലോബാർ ന്യുമോണിയ,
അപ്പോൾ അതേപോലെ ചില ബാക്ടീരിയാസ് അറ്റിപ്പിക്കൽ ന്യൂമോണിയാസ് ഉണ്ടാക്കും, ലങ്സിന്റെ രണ്ട് ഭാഗത്തെയും ബാധിക്കുന്ന ബ്രോങ്കോ ന്യുമോണിയ പോലെയൊക്കെയുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കും. പക്ഷെ യൂഷ്വലി വൈറൽ ന്യുമോണിയ ആണെങ്കിൽ നമ്മുടെ ലങ്സിന്റെ ഈ ശ്വാസനാളിയുടെ ചുറ്റുമുള്ള ഇന്റർസ്റ്റീഷ്യത്തെയാണ് കൂടുതൽ ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഓക്സിജൻ അളവ് കുറയുകയും ഓക്സിജൻ അളവ് അതേപോലെ തന്നെ അസുഖം പെട്ടെന്ന് മൂർച്ഛിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്.
അത് ഓക്സിജനെ ബാധിക്കുന്നുണ്ട്. അതെ,
ഇപ്പൊ നമ്മൾ കണ്ടുവന്നിട്ടില്ലേ, അതായത് ചെറിയ ആൾക്കാർ പോലും, ഇപ്പം പ്രായം കുറഞ്ഞ 20-ലും 30-ലുള്ള ആളുകൾ പോലും ന്യുമോണിയ വന്നിട്ട് പെട്ടെന്ന് ഓക്സിജൻ കുറയുകയും അവർക്ക് ചിലപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായം തന്നെ വേണ്ടി വരുന്നത് കൂടുതലും വൈറൽ ന്യൂമോണിയകളാണ്. ബാക്ടീരിയൽ ന്യുമോണിയ വരില്ല എന്നല്ല, പക്ഷെ എന്നാലും കൂടുതൽ അത് കണ്ടുവരുന്നത് പ്രായമുള്ള ആൾക്കാരാണ് കൂടുതൽ.
ബാക്ടീരിയൽ ന്യുമോണിയ കൂടുതൽ നമ്മൾ പ്രായമുള്ളവരില്ല കൂടുതൽ അണുബാധ കുറച്ച് തീവ്രതയിലൊക്കെ പോകുന്നത് കാണാറ്.
അതെ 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 അതെ, ചെറുപ്പക്കാരിൽ തന്നെ കൂടുതലായിട്ട് ഒരുപാട് മരണങ്ങൾ.
പക്ഷേ വൈറൽ ന്യുമോണിയ ചെറുപ്പക്കാരിൽ തന്നെ കൂടുതലാണ്. ഇപ്പോൾ കോവിഡ് സമയത്തൊക്കെ ഒരുപാട് മരണങ്ങൾ നമ്മൾ കണ്ട, ചെറുപ്പക്കാരിലെ മരണങ്ങൾ കണ്ട.
അതെ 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 അതെ.
അതുപോലെ H1N1 pneumonia ആണെങ്കിലൊക്കെ തന്നെ കൂടുതൽ.
അപ്പം ഇതിന്റെ മനസ്സിലാക്കാനുള്ള ടെസ്റ്റുകൾ നമുക്ക് എന്തൊക്കെയാണ്?
ഓക്കെ, നമ്മളൊരു ന്യുമോണിയ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ, ഇത്തരം ന്യൂമോണിയയുടെ ലക്ഷണങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുമ്പം തന്നെ നമ്മളൊരു പനി, വിറയലോട് കൂടിയുള്ള പനി, ചുമ, കഫക്കെട്ട്, ശ്വാസതടസ്സം, ഇതൊക്കെയാണ്, അല്ലെങ്കിൽ നെഞ്ചുവേദന, അതൊക്കെയാണ് കൂടുതലും രോഗികളിൽ കാണുന്ന ലക്ഷണങ്ങൾ. അങ്ങനത്തെ ലക്ഷണങ്ങളായിട്ടൊരു രോഗി വന്നു കഴിഞ്ഞാൽ അവർക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ബ്ലഡ് കൗണ്ട്, WBC count കൂടുതലായി, ബാക്ടീരിയൽ ന്യൂമോണിയയിൽ പ്രത്യേകിച്ചും കൗണ്ട് കൂടുതലായിരിക്കും, ന്യൂട്രോഫിൽസ് ആയിരിക്കും അതിൽ പ്രിഡോമിനേറ്റ് ചെയ്ത് കിടക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സി റിയാക്റ്റീവ് പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ടുള്ള അണുബാധയുടെ ഒരു തോത് നോക്കുന്ന ടെസ്റ്റ് ഉണ്ട്. C reactive protein, acute phase reactive എന്ന് പറയും. അപ്പോൾ അത്തരം ടെസ്റ്റ് സി റിയാക്റ്റീവ് പ്രോട്ടീനൊക്കെ വളരെ കൂടുതലായിട്ട് കാണും അണുബാധ കൂടിയ രോഗികൾ. അതുപോലെ തന്നെ നമ്മൾ എക്സ്റേയുടെ സഹായം നമുക്ക് ഇത് ലോബാർ ന്യൂമോണിയ, ഇൻഡസ്ട്രീഷ്യൽ ന്യുമോണിയ ഒക്കെ വേർതിരിക്കാൻ ചിലപ്പോൾ നമുക്ക് ഈ എക്സ്റേയുടെ സഹായം വേണ്ടി വരും. കഫം വരുന്ന രോഗികളാണെങ്കിൽ കഫത്തിൻ്റെ കൾച്ചർ ടെസ്റ്റുകളിലൂടെ നമുക്ക് അണുബാധയെ ഏത് ഓർഗാനിസമാണ് ബാധിച്ചിരുന്നുള്ളത് നമുക്ക് വേർതിരിക്കാൻ പറ്റും. ഈ പ്ലൂറൽ എഫ്യൂഷൻ, ശ്വാസകോശത്തിൻ്റെ അണുബാധ വന്നിട്ട് നീർക്കെട്ട് വരിക, അതിൽ പഴുപ്പ് കീറുക, എംപൈമ എന്നൊക്കെ പറയും. അതിൻ്റെ കൂടെ ലങ് ആബ്സസ് എന്ന് പറഞ്ഞാൽ തന്നെ ഈ ന്യുമോണിയ പോയിട്ട് പഴുപ്പായിട്ട് മാറുന്നതാണ് ലങ് ആബ്സസ് എന്ന് പറയുക. അതുപോലെ ARDS പോലെ കംപ്ലീറ്റ് വൈറ്റ് ഔട്ട് ആവും, ലങ് കംപ്ലീറ്റ് വൈറ്റ് ആയി പോകുന്ന ARDS പോലെ, അതൊക്കെ നമുക്ക് എക്സ്റേയിൽ മനസ്സിലാക്കാൻ പറ്റും. ഏത് അപകടാവസ്ഥയിലേക്ക് പോകുന്നുണ്ടെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് എക്സ്റേയുടെ സഹായം കൊടുക്കാം. എല്ലാ പേഷ്യൻസിനും നമുക്ക് IP admission വേണ്ടി വരാറുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ IP തീരുമാനിക്കുന്നത്?
സാധാരണഗതിയിൽ അതായത് ഇപ്പം ഒരു രോഗി ഇപ്പം ന്യുമോണിയ ആയിട്ട് അല്ലെങ്കിൽ ന്യുമോണിയ ലക്ഷണങ്ങളായിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ ചിലപ്പോൾ അവർ OP-യിലായിരിക്കും വരുന്നത്. OP-യിൽ വരുന്ന എല്ലാ ആളുകളെയും നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നുമില്ല. അപ്പൊ അതിന് നമുക്ക് പല സ്കോറിംഗ് ഗൈഡ് ലൈൻസ് ഉണ്ട്. ഏറ്റവും സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് CURB 65 എന്ന് പറയുന്നത്. ഇപ്പം വയസ്സ് 65 കുറവാകുകയും മറ്റ് റിസ്ക് ഫാക്ടേഴ്സ് അതിനകത്തുള്ള ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് OPD basis തന്നെ ആന്റിബയോട്ടിക്സ് ഒക്കെ കൊടുത്ത് കൺഫ്യൂസ്ഡ് ആണോ അല്ലെങ്കിൽ റെസ്പിറേറ്ററി റേറ്റ് കൂടുതലാണോ അങ്ങനെ BP-യുടെ അളവൊക്കെ നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം.
കൺഫ്യൂസ്ഡ് ആണോ, അല്ലെങ്കിൽ യൂറിയ നോക്കുക, റെസ്പിറേറ്ററി റേറ്റ് നോക്കുക, BP fall ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്,
എന്നാൽ ചില കേസുകളിൽ അതിനകത്തിപ്പം BP കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്, ശ്വാസം കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ റെസ്പിറേറ്ററി റേറ്റ് കൂടുന്നുണ്ട്, വയസ്സ് 65-ന് മുകളിൽ കൂടുതലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അഡ്മിറ്റ് ചെയ്യേണ്ടി വരും.
ഓക്സിജൻ അളവും കൂടി കുറവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ അഡ്മിഷൻ വേണ്ടി.
ഡെഫിനറ്റ്ലി നമ്മൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെ അഡ്മിറ്റ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്യുക. ചില കേസുകളിൽ ഇത് ഒത്തിരി കുറയുകയും ICU admission തന്നെ വേണ്ടി വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ICUലോട്ടൊക്കെ അഡ്മിറ്റ് ചെയ്തിട്ട് ഇനീഷ്യൽ ട്രീറ്റ്മെന്റ് ചെയ്യുകയും അതിനുശേഷം ഒന്ന് ഇമ്പ്രൂവ് ചെയ്തതിനു ശേഷം ICU ഒന്ന് മാറ്റി റൂമിലോട്ടേക്ക് മാറ്റി പതുക്കെ പിന്നെ ടാബ്ലറ്റ് ഒക്കെ ആക്കിയിട്ട് നമ്മൾ വീട്ടിൽ വിടുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഈ ഒരു അവസരത്തിൽ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ട്യൂബർക്കുലോസിസ്. അപ്പൊ ഇന്ത്യ പോലൊരു രാജ്യത്ത് TB വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ന്യുമോണിയ ഒക്കെ വരികയാണെങ്കിൽ TBയുടേതാണോ ലക്ഷണം, I mean രോഗലക്ഷണത്തിൽപ്പെട്ടതാണ്. അപ്പൊ അത് TBയുടെ അണുക്കളുണ്ടോ എന്നുള്ള കൂടെ നോക്കുക.
വിട്ടുമാറാത്ത ചുമ തന്നെ നമ്മൾ ഒരുപാട് രണ്ടാഴ്ചയിലധികം ചുമ ഉണ്ടാവുക, ചിലപ്പം പനി, വൈകുന്നേരങ്ങളിൽ പനി വരിക, അതൊക്കെ TBയുടെ ലക്ഷണങ്ങളായിട്ട് വരാം.
ഒരുപാട് ഉണ്ടാകുമ്പോൾ നമ്മൾ TBയുടെ, അതെ അതെ, TB ലക്ഷണം, വെയിറ്റ് കുറയുക, അപ്പൊ ആ കാര്യങ്ങളും നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കാം. കോമൺ ആയിട്ടുള്ള ഒരു സംഭവമാണ് ടൈപ്പ് 1 ടൈപ്പ് 2 റെസ്പിറേറ്ററി. അപ്പൊ അതിനെപ്പറ്റി
Type 1 type 2 respiratory failure നമ്മൾ പൊതുവേ ഈ ന്യൂമോണിയകളിലൊക്കെ നമുക്ക് കൂടുതൽ type 1 respiratory failure, hypoxemic respiratory failure ആണ് കൂടുതൽ കാണാറ്. അത് ഓക്സിജൻ കുറവുള്ള രോഗികൾ നമ്മൾ ഓക്സിജൻ്റെ സഹായത്തോടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അവർക്ക് ചിലപ്പോൾ ഓക്സിജൻ വളരെ കുറഞ്ഞ രോഗികൾക്ക് കൂടുതൽ high flow oxygen nasal cannula എന്ന് പറഞ്ഞിട്ടുള്ള ഓക്സിജൻ്റെ സഹായമൊക്കെ കൊടുക്കേണ്ടിയായിട്ട് വരാറുണ്ട്.
HFNC പോലെ നമ്മൾ കോവിഡ് കാലത്തൊക്കെ യൂസ് ചെയ്യാം.
HFNC Covid കാലത്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ടൈപ്പ് 2 എന്ന് പറയുന്നത് ഓക്സിജൻ കുറയുകയും അതോടൊപ്പം തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുകയും ചെയ്യുന്ന ഒരു റെസ്പിറേറ്ററി ഫെയിലർ ആണ് ടൈപ്പ് 2 റെസ്പിറേറ്ററി ഫെയിലർ എന്ന് ഉദ്ദേശിക്കുന്നത്. അത്തരം രോഗികളിൽ ചിലപ്പോൾ നമുക്ക് ബൈപാപ്പ് അല്ലെങ്കിൽ നോൺ ഇൻവേസീവ് വെന്റിലേഷൻ, നമ്മൾ മാസ്ക് വഴി കൊടുക്കുന്ന വെന്റിലേറ്ററിൻ്റെ സഹായം, അത് ഒരു കൃത്രിമ ശ്വസന സഹായിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മളത് ബേസിക്കലി നമ്മൾ വെന്റിലേറ്റർ സഹായം തന്നെ നമ്മൾ ട്യൂബ് ഇറക്കാതെ മാസ്ക് വഴി കൊടുക്കുന്ന വെന്റിലേറ്റർ തന്നെയാണ് നോൺ ഇൻവേസീവ് വെന്റിലേറ്റർ ബൈപാപ്പ് എന്ന് പറയുന്നത്. അത് ശ്വാസം എടുക്കാനും വിടാനും ഒക്കെ സഹായിക്കുന്ന, അതുവഴി കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് കളയാനും ഓക്സിജനെ നോർമൽ നിർത്താനും ഒക്കെ സഹായിക്കും. അപ്പോൾ ആ ഒരു ബൈപാപ്പിൻ്റെ സഹായം വരുന്നത് ടൈപ്പ് 2 റെസ്പിറേറ്ററി ഫെയിലറിലാണ്, അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡും കൂടുതൽ വരുന്ന റെസ്പിറേറ്ററി. അത് കൂടുതലും സ്ഥായിയായിട്ടുള്ള ശ്വാസനാളികൾക്ക് ചുരുക്കം വരുന്ന COPD രോഗങ്ങളിലൊക്കെയാണ് കൂടുതലും നമുക്ക് ടൈപ്പ് 2 റെസ്പിറേറ്ററി ഫെയിലർ കാണാറും, അല്ലെങ്കിൽ ബൈപാപ്പിന് സഹായം വരാറും ഒക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ന്യുമോണിയ തന്നെ സീസണിലൊക്കെ നമ്മൾ പലപ്പോഴും ബൈപാപ്പ് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ,
അത് കൂടുതൽ ഈ ഇൻഡസ്ട്രീഷ്യൽ ന്യുമോണിയ ഒക്കെ ടൈപ്പ് 1 ടൈപ്പ് 2 ആയിട്ട് മാറുകയും കുറച്ച് വീക്ക് ആകുകയും ആൾ ടയേർഡ് ആകുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് നമ്മളിങ്ങനെ ഓക്സിജൻ കുറഞ്ഞ രോഗികളിൽ ഓക്സിജൻ്റെ സഹായം കൊടുക്കുക, അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൂടിയ രോഗികൾക്ക് ബൈപാപ്പ് കൊടുക്കുക, ഇങ്ങനത്തെ ഈ ചികിത്സ അല്ലാതെ നമ്മൾ മറ്റ് ട്രീറ്റ്മെന്റുകൾ അല്ലെങ്കിൽ മരുന്ന് സംബന്ധമായിട്ടുള്ള ചികിത്സകൾ എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്?
മാറുകയും ചെയ്തു. അങ്ങനെയുള്ള അതെ, അതായത് ഇപ്പം ന്യൂമോണിയയുടെ ട്രീറ്റ്മെന്റ് പ്രധാനമായിട്ടും മരുന്നുകൾ തന്നെയാണ്. മരുന്നുകളിൽ ഇപ്പൊ ആന്റിബയോട്ടിക്സ് ഉണ്ട്, ആന്റിവൈറൽ ഉണ്ട്, പിന്നെ ആന്റി ഫംഗൽസ് ഉണ്ട്, റയർ ആയിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യും.
ഓക്കെ,
അപ്പൊ നമ്മൾ വളരെ അപൂർവമായിട്ടേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ.
ആന്റി ഫംഗൽ വളരെ അപൂർവമായിട്ടേ നമ്മൾ കൊടുക്കേണ്ടി വരാറുള്ളൂ. യൂഷ്വലി ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ്, നേരത്തെ പറഞ്ഞ നമ്മൾ പ്രതിരോധ ശക്തി കുറഞ്ഞ രോഗികളിലൊക്കെ ഫംഗൽ.
അതെ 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 അതെ. ഇപ്പൊ നമ്മൾ ഓരോ രോഗി വരുന്നപ്പോഴും എല്ലാ രോഗികളും നമ്മൾ അഡ്മിറ്റ് ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ ഈവൻ OPD പോലും പലപ്പോഴും നമ്മൾ ആന്റിബയോട്ടിക് കൊടുത്തിട്ട് ന്യൂമോണിയ കേസ് നമ്മൾ മാനേജ് ചെയ്യാറുണ്ട്.
യെസ്
അപ്പൊ അങ്ങനെ മാനേജ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കമ്മ്യൂണിറ്റിയിൽ കൂടുതലായി കണ്ടുവരുന്ന ഓർഗാനിസത്തിനെതിരെയുള്ള മരുന്നുകൾ കൊടുക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വെറുതെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ആന്റിബയോട്ടിക് കഴിക്കരുതെന്ന് പറയാൻ കാരണം.
യെസ് യെസ്.
കാരണം ശരിയായിട്ടുള്ള ഒരു ന്യൂമോണിയ അല്ലെങ്കിൽ അതുപോലത്തെ അസുഖങ്ങൾ വരുമ്പോൾ അത് ഫലിക്കാതാവും. അപ്പോൾ എന്നാൽ ഇത് ഫലിക്കാതാകുന്ന സമയത്ത് അല്ലെങ്കിൽ അസുഖം കുറച്ച് കൂടുതലുള്ളതാണ് നമ്മൾ അഡ്മിറ്റ് ചെയ്തിട്ട് ഇഞ്ചക്ഷൻ ആയിട്ടുള്ള ആന്റിബയോട്ടിക്സ് കൊടുക്കും.
ആന്റിബയോട്ടിക്സ് മരുന്നുകളും ചില രോഗികളിൽ ചിലപ്പോൾ നമുക്ക് ഒരുമിച്ച് കൊടുക്കേണ്ടി വരും, കാരണം വേർതിരിക്കാൻ തന്നെ സാധിക്കില്ല.
മരുന്നുകളും ആന്റിബയോട്ടിക്സ് ഒരുമിച്ച് കൊടുക്കേണ്ടി വരും. അത് വേർതിരിക്കാൻ തന്നെ പറ്റില്ല.
അപ്പോൾ ആന്റിബയോട്ടിക്കും ആന്റിവൈറലും ഒക്കെ ഒരുമിച്ച് കൊടുക്കേണ്ടി വരും.
അപ്പൊ ആന്റിവൈറലും കൂടെ കൊടുത്തിട്ട് അവർ അഡ്മിറ്റ് ചെയ്യുകയും പിന്നെ ബാക്കി അതിന്റെ കൂടാതെ അതിൽ ഇപ്പൊ ശ്വാസനാളികൾ വികസിക്കാൻ വേണ്ടിയുള്ള മരുന്നുകളും അതുപോലെ തന്നെ ബ്രോങ്കോ ഡയലറ്റേഴ്സും ചില കേസുകളിൽ സ്റ്റിറോയിഡ് മെഡിസിൻസും ഒക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും.
ബ്രോങ്കോ ഡയലക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കഫക്കെട്ടിന്റെ മരുന്നുകൾ കൊടുക്കാം, സ്റ്റിറോയിഡ് മെഡിസിൻസ് വരും കൊടുക്കേണ്ടി വരും. അത് നമ്മളിപ്പോൾ ഇങ്ങനെ വരുന്ന രോഗികൾക്ക് ലക്ഷണങ്ങൾ നമ്മൾ കാണാറുണ്ട് അല്ലേ? പൊതുവെ ന്യുമോണിയ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഹൈ ഗ്രേഡ് ഫീവർ, നല്ല വിറയലോട് കൂടി പനി, ചുമ, കഫക്കെട്ട്, നല്ല
അതെ അതെ അതെ. ഈ ലക്ഷണങ്ങളിൽ സാധാരണ നിന്ന് വ്യത്യാസമായിട്ട് എന്തെങ്കിലും കാണാറുണ്ടോ?
നെഞ്ചുവേദനയൊക്കെ കാണാം. യെസ്, ഇപ്പൊ നമ്മൾ ഈ ഇടയായിട്ടൊക്കെ പ്രായമുള്ള ആൾക്കാരിലൊക്കെ, അത് പണ്ടേ കാണുന്നതാണ്, പക്ഷേ പ്രായമുള്ള ആൾക്കാർക്ക് നമുക്ക് ക്ഷീണം മാത്രം ഉണ്ടാവും.
അതെ,
അവർക്ക് ടയർഡ്നെസ് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ താല്പര്യക്കുറവ്, ഒരു അപ്പറ്റൈറ്റ് കുറയുക, അമിതമായ ക്ഷീണം, ചിലപ്പോൾ സോഡിയം കുറഞ്ഞൊക്കെ ആയിരിക്കും പേഷ്യൻസ് അഡ്മിറ്റ് ചെയ്യുക. പക്ഷേ ആ സമയത്ത് എക്സ്റേ എടുക്കുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ന്യൂമോണിയയുടെ ലക്ഷണങ്ങൾ കാണാം. അപ്പോൾ അതൊക്കെ നമ്മൾ കൂടുതൽ കണ്ടുവരുന്ന കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ നമ്മൾ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ചും പ്രായമുള്ള ആൾക്കാരിൽ, ചെറുപ്പക്കാരിലൊക്കെ നമുക്ക് ഈ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ടിപ്പിക്കൽ സിംറ്റംസ് ഉണ്ടാവും. വിറയലോട് പനി, ചുമ, കഫക്കെട്ട്, ശ്വാസതടസ്സം അല്ലെങ്കിൽ നെഞ്ചുവേദന തുടങ്ങിയ ഈ സിംറ്റംസ് ചിലപ്പം കാണാം. അത് പ്രായമുള്ള ആൾക്കാരിലാകുമ്പോൾ ചിലപ്പോൾ അവർക്ക് ക്ഷീണം മാത്രമേ കാണുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ഒരു പിന്നെ കൺഫ്യൂഷൻ, ചിലൊരു ഡ്രൗസിനെസ്, ക്ഷീണമൊക്കെ കാണാം. അതിൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ താല്പര്യക്കുറവ് വന്ന് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഇത്തരം അണുബാധകൾ എന്തെങ്കിലും വന്നോ എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട്
അതായത് ഇപ്പൊ ചെറിയൊരു ക്ഷീണം പോലെ വന്നാൽ നമ്മളത് പ്രായമുള്ള ആൾക്കാർ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട അവസ്ഥ
ശ്രദ്ധിക്കേണ്ടതായിട്ട്. കാരണം ക്ഷീണം വരിക, ഭക്ഷണം കഴിക്കാൻ താല്പര്യക്കുറവ് വരിക എന്നൊക്കെ പറയുമ്പോഴേക്കും നമുക്കതിൽ എന്തെങ്കിലും അസുഖങ്ങൾ, ചെറിയ അണുബാധകളൊക്കെ വരാനുള്ള സാധ്യതകൾ നമ്മൾ കാണണം.
എന്തെങ്കിലും വരാനുള്ള ചാൻസ് കൂടുതലാണ്.
പ്രത്യേകിച്ചും ശ്വാസകോശത്തിൻ്റെ അണുബാധകളൊക്കെ ചിലപ്പം എപ്പോഴും സിംറ്റംസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, നമ്മൾ അങ്ങനെയും കാണാറുണ്ട്.
അപ്പൊ നമ്മള് രോഗലക്ഷണത്തെ പറ്റിയും രോഗത്തെ പറ്റിയൊക്കെ കുറെ സംസാരിച്ചു. ഈ മരുന്നുകളല്ലാതെ അസുഖത്തെ പ്രിവെന്റ് ചെയ്യാനുള്ള രീതികൾ എന്തൊക്കെയാണ്?
പ്രിവെന്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് 100% പ്രിവെൻഷൻ നമുക്കൊരിക്കലും പോസിബിൾ അല്ല. പക്ഷെ എന്നാൽ തന്നെ നമുക്ക് തടയാനുള്ളൊരു ശ്രമം നടത്താം. നമുക്ക് ഉദാഹരണത്തിന് ഈ കോവിഡ് സമയത്തൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, മറ്റണുബാധകളൊക്കെ കുറേ ഒഴിഞ്ഞു നിന്നിരുന്നു.
കുറവായിരുന്നു.
അത് മാസ്കിൻ്റെ ഉപയോഗം കാരണമാണ്. നമുക്ക് മറ്റ് കമ്മ്യൂണിറ്റിയിലേക്കൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനിൽ പോകുന്ന സമയത്ത്, ഒരു ആരാധനാലയത്തിൽ പോകുന്ന സമയത്തൊക്കെ നമുക്ക് മാസ്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ രോഗികൾ, അണുബാധ സാധ്യത കൂടുതലാണ്, 65 വയസ്സിനൊക്കെ കൂടുതൽ വയസ്സുള്ള രോഗികൾക്കൊക്കെ ആൾക്കാർക്കൊക്കെ പൊതുവേ നമ്മൾ മാസ്കിൻ്റെ ഉപയോഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അണുബാധകൾ ചിലപ്പം ന്യൂമോണിയയിലേക്ക് പോകുന്നത് തടയാൻ ചെറിയ ഇൻഫെക്ഷൻ വരുമ്പം തന്നെ നമ്മൾ അതിനെ ആൻറ്റിബയോട്ടിക് മരുന്നുകളൊക്കെ കൊടുത്ത് മാനേജ് ചെയ്യും. ഇപ്പോൾ തൊണ്ടവേദന അല്ലെങ്കിൽ സൈനസൈറ്റിസ് ഒക്കെ എപ്പോഴും അണുബാധയിലേക്ക് പോകാൻ സാധ്യതയുള്ള, പല്ലിൻ്റെ ഇൻഫെക്ഷൻസ് എപ്പോഴും പല്ല് ക്ലീൻ ആക്കുക എന്നുള്ളത് തന്നെ പലപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. പല്ലിൻ്റെ ഇൻഫെക്ഷൻസ് ഒക്കെ ചിലപ്പം ടൂത്ത് ആബ്സസ്, ഇതൊക്കെ തന്നെ ജിഞ്ചിവൈറ്റിസ്, ഇതൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതൊക്കെ തന്നെ നമുക്ക് ഈവൻ ലങ് ആബ്സസിലേക്ക് വരെ പോകാനാണ്, ശ്വാസകോശത്തിൻ്റെ വലിയ അണുബാധകളിലേക്ക് വരെ പോകാൻ സാധ്യതയുള്ളതാണ് പല്ലിൻ്റെ ഇൻഫെക്ഷൻസ് ഒക്കെ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മളുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ തന്നെ കുറച്ചുകൂടി നല്ല ഉറക്കം കിട്ടുക, നമ്മൾ ഇമ്മ്യൂണിറ്റി കൂടുതൽ കിട്ടുന്ന നല്ല ഉറക്കം കിട്ടുക, റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക, പച്ചക്കറികൾ ധാരാളം കഴിക്കുക. ഉദാഹരണത്തിന് മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ പച്ചക്കറികൾ, ഈ ഇലക്കറികളൊക്കെ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വൈറ്റമിൻ സി ഒക്കെ കൂടുതൽ ഉള്ള ഭക്ഷണങ്ങളുണ്ട്, പ്രതിരോധ ശക്തി കൂടുതൽ കിട്ടുന്ന വൈറ്റമിൻ സി ഒക്കെ കൂടുതൽ കിട്ടുന്നത് പൊതുവേ നമ്മൾ പിന്നെ നാരങ്ങ പോലത്തെ, പിന്നെ ഓറഞ്ച്, പിന്നെ ചെറുനാരങ്ങ, ഇതിലൊക്കെ കൂടുതലായിട്ട് കിട്ടാറുണ്ട്.
വൈറ്റമിൻ സി കണ്ടന്റുള്ള.
അപ്പോൾ നെല്ലിക്ക, ഇതിലൊക്കെ വൈറ്റമിൻ സി കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, പച്ചക്കറികളൊക്കെ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ നല്ലൊരു ഉറക്കം കിട്ടിയാൽ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂടും, റെഗുലർ എക്സസൈസ് ഇമ്മ്യൂണിറ്റി കൂട്ടും. അതൊക്കെ പ്രതിരോധ ശക്തി കൂട്ടുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ന്യൂമോണിയ തടയാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിനൊക്കെ ഉപരിയായിട്ട് നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ പ്രതിരോധ കുത്തിവയ്പ്പുകളാണ്, അല്ലേ?
അതെ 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 അതെ.
കുത്തിവയ്പ്പുകളെ കുറിച്ച് എന്താ പറയാൻ?
അപ്പൊ പ്രതിരോധ കുത്തിവയ്പ്പുകൾ കോവിഡ് വന്നതിന് ശേഷം ആളുകൾക്കൊക്കെ കൂടുതലായിട്ട് അറിയാം.
എന്നിരുന്നാലും ഈ ന്യൂമോണിയയുടെ വാക്സിൻസ് അത് നേരത്തെ ഉണ്ടായിരുന്ന വാക്സിൻസ് തന്നെയാണ്. പ്രധാന ന്യൂമോണിയക്ക് തന്നെ വാക്സിൻസ് ഉണ്ട്, രണ്ട് ടൈപ്പ് വാക്സിൻസ് ഉണ്ട് പ്രധാനമായിട്ടും.
ന്യൂമോണിയക്ക് വൈറൽ വാക്സിൻസും ബാക്ടീരിയൽ വാക്സിൻസും ഉണ്ട്.
ഈ പറഞ്ഞതുപോലെ വൈറൽ വാക്സിൻസ് ഉണ്ട്, ബാക്ടീരിയൽ വാക്സിൻസ് ഉണ്ട്. വൈറൽ വാക്സിൻസ് എല്ലാ വർഷവും മാറിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഈ വർഷം ഒരു വാക്സിൻ എടുത്താൽ അടുത്ത വർഷം പുതിയ വാക്സിൻ വരും. ആ സമയത്ത് നമ്മൾ ആ വാക്സിൻ എടുക്കുന്നതാണ് ഉചിതമായത്.
എല്ലാ വർഷവും എടുത്തുകൊണ്ടിരിക്കണം.
എല്ലാ വർഷവും എടുത്തുകൊണ്ടിരിക്കണം. കാരണം
അത് ഏതെല്ലാം രോഗികൾക്കാണ് നമ്മൾ ഇങ്ങനത്തെ വാക്സിൻസ് എടുക്കേണ്ടത്?
അതായത്
എല്ലാവർക്കും എടുക്കണോ അല്ലെങ്കിൽ
ഈ വൈറൽ വാക്സിൻസ് എല്ലാ ആളുകൾക്കും എടുക്കുന്നതാണ് നല്ലത്.
നല്ലത്?
ഇപ്പൊ ഈവൻ കൊച്ചു കുട്ടികൾക്ക് പോലും IAP, അതായത് അവരുടെ പീഡിയാട്രിക് സൊസൈറ്റി ഒക്കെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു വാക്സിൻ ആണ് ഈ ഇൻഫ്ലുവൻസ വാക്സിൻ എന്ന് പറയുന്ന വാക്സിൻ.
ഇൻഫ്ലുവൻസ വാക്സിൻ,
ഇപ്പം നമ്മൾ അഡൽട്സിനാണെങ്കിൽ എന്തായാലും അസുഖമുള്ള ആളുകൾക്ക് എന്തായാലും എടുക്കണം. ഇപ്പൊ ഇൻഫ്ലുവൻസ വാക്സിൻ, ഫ്ലൂ വാക്സിൻ എന്ന് പറയുന്നത്, അതായത് ഇപ്പം ശ്വാസകോശ സംബന്ധമായിട്ട് ആസ്മ, COPD അങ്ങനത്തെ അസുഖമുള്ള ആളുകൾ എന്തായാലും എടുക്കുക.
ഇൻഫ്ലുവൻസ വാക്സിൻ ആണ് നമ്മൾ ഫ്ലൂ വാക്സിൻസ് ആണ് കൂടുതൽ കൊടുക്കുന്നത്. യെസ്,
അപ്പൊ 65 വയസ്സിന് മുകളിലുള്ള ആളുകൾ അസുഖം ഇല്ലെങ്കിൽ പോലും എടുക്കുന്നതാണ് ഉചിതം. എന്നാൽ ന്യുമോണിയ വാക്സിൻസ് 65 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുള്ള ആളുകൾക്കോ എടുക്കുകയും ഒരു വർഷം കഴിഞ്ഞിട്ട് പിന്നീട് അതിനൊരു ബൂസ്റ്റർ ഡോസ് എടുക്കുകയും പിന്നെ അഥവാ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ട്, അതായത് ഇപ്പം നമുക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കുറവാണെങ്കിൽ മാത്രം പിന്നീട് ബൂസ്റ്റർ ഡോസ് എടുത്താൽ മതി.
ബൂസ്റ്റർ എടുക്കുകയും ചെയ്യും. അത് ന്യൂമോകോക്കൽ വാക്സിൻ അല്ലേ?
ന്യൂമോകോക്കൽ വാക്സിൻ, അതെ അതെ അതെ, ബാക്ടീരിയൽ വാക്സിൻ കൂടുതലാണ്.
ന്യൂമോകോക്കൽ വാക്സിനാണ് നമ്മൾ ബാക്ടീരിയൽ വാക്സിൻ ആയിട്ട് കൊടുക്കുന്നത്.
അത് കൂടാതെ ഇപ്പം വൂപ്പിംഗ് കഫ്, അതായത് വില്ലൻ ചുമ എന്നൊക്കെ നമ്മൾ മുന്നേ കണ്ടോണ്ടിരുന്നത്, അതിപ്പോ തിരിച്ച് കുറച്ചായിട്ട് വരുന്നതായിട്ട് പല അതേപോലെ കാണുന്നുണ്ട്.
വില്ലൻ ചുമ എന്ന് പറയുന്നത്. ഇപ്പൊ പല ചുമ നമ്മൾ അപ്പം കൂടുതലായിട്ട് വിട്ടുമാറാത്ത ചുമ തന്നെ ഇപ്പോഴൊരു ഒരു ഒരു രോഗികൾക്ക് ചിലപ്പോൾ ചുമ മാറാതെ ഇങ്ങനെ കൂടുതൽ നീണ്ടുപോകുന്നതൊക്കെ ആയിട്ട് കാണാറുണ്ട്.
അതെ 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 അതെ. ഇപ്പം വൂപ്പിംഗ് കഫിനെതിരെയും വാക്സിൻ എടുക്കണം എന്നുള്ളത് ഒരു പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
വാക്സിനേഷൻ.
അപ്പം ആ വാക്സിൻസും ഇപ്പം അവൈലബിൾ ആണ്.
ഇങ്ങനെ നമ്മൾ വിവിധങ്ങളെ വാക്സിൻസ് വഴി നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്ക് പ്രതിരോധിച്ച് നിർത്താൻ സാധിക്കും.
വാക്സിൻസ് ശരി, അതെ. അപ്പം ഈ എയർ പൊല്യൂഷനും അതൊക്കെ ഇതിന്റെ റോൾ എന്താണ്?
എയർ പൊല്യൂഷൻ ഇപ്രാവശ്യത്തെ ഈ വേൾഡ് ലങ് ഹെൽത്ത് ലങ് ഡേയിലെ ഇപ്രാവശ്യത്തെ തീം തന്നെ ക്ലീൻ എയർ, അല്ലെങ്കിൽ അത് ആരോഗ്യകരമായിട്ടുള്ള ഒരു ശ്വാസകോശത്തിന് ഒരു ശുദ്ധവായുവിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ആണ് ഇപ്രാവശ്യം ഒരു ഹൈലൈറ്റ് ചെയ്യുന്നത് തന്നെ.
And healthy lung for all. അതെ അതെ അതെ
അപ്പം അതുകൊണ്ട് തന്നെ അന്തരീക്ഷ മലിനീകരണം പലപ്പോഴും ഇത്തരം ശ്വാസകോശത്തിൻ്റെ ക്രോണിക് ആയിട്ടുള്ള സ്ഥായി ആയിട്ടുള്ള രോഗങ്ങൾ, അതായത് COPD അല്ലെങ്കിൽ ആസ്മ പോലത്തുള്ള അസുഖങ്ങൾക്കൊക്കെ പെട്ടെന്ന് കാരണമാകുകയും നമ്മൾ ലങ് ഡിഫൻസിനെ തന്നെ ബാധിക്കുകയും ചെയ്യും. നമ്മളിപ്പോഴും ശ്വാസകോശത്തിന് ഒരു പ്രതിരോധ മെക്കാനിസംസ് ഉണ്ട്, ലങ് ഡിഫൻസ് മെക്കാനിസം എന്ന് പറയും. അത് നമ്മൾ മ്യൂക്കോസിലിയറി ക്ലിയറൻസ് ഒക്കെ കഫം ക്ലിയർ ചെയ്ത് പോകാനുള്ള അല്ലെങ്കിൽ ഡിഫൻസ് മെക്കാനിസത്തിനെ തന്നെ താറുമാറാക്കുന്ന ഒരു സംഗതിയാണ് അന്തരീക്ഷ മലിനീകരണം. അപ്പോൾ അത് നമ്മൾ കുറച്ചുകൂടി മരങ്ങളെ വെച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ പിന്നെ വാഹന പുക, നമ്മൾ ഡീസൽ വണ്ടികളിലൊക്കെ പുക നമുക്ക് റെസ്ട്രിക്ഷൻ വരുന്നുണ്ടല്ലോ, അത് തന്നെ മെയിൻലി കാരണം നമ്മൾ ഡൽഹി പോലത്തെ സ്ഥലങ്ങളിലാണ് ഈ അന്തരീക്ഷ മലിനീകരണം കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്.
അതെ അതെ. ഇപ്പൊ ഡൽഹിയിലൊക്കെ നമ്മൾ കാണുമ്പോൾ മലിനീകരണം കൂടി
അത്തരം മലിനീകരണങ്ങളിലൂടെ നമുക്ക് സംഭവിക്കുന്ന ശ്വാസകോശത്തിൻ്റെ അസുഖങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുകയാണ്.
കൂടുകയാണ്.
അപ്പോൾ നമ്മളൊരു ക്ലീൻ എയർ നമുക്ക് ലഭിക്കുന്നതിലൂടെ, അല്ലെങ്കിൽ അന്തരീക്ഷം ശുദ്ധവായു ലഭിക്കുന്നതിലൂടെ, അല്ലെങ്കിൽ പ്രതിരോധ വാക്സിനേഷൻ്റെ സഹായങ്ങളിലൂടെ, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണ രീതികൾ കൃത്യമായിട്ട് ചിട്ടപ്പെടുത്തുന്നതിലൂടെ, വ്യായാമം കൃത്യമായിട്ട് ചെയ്യുന്നതിലൂടെ ഒക്കെ നമുക്ക് ശ്വാസകോശത്തിന് നല്ലൊരു ഹെൽത്തി ലങ്, ആരോഗ്യകരമായിട്ടുള്ള ലങ് ആക്കി മാറ്റാം.
ഒരു ഹെൽത്തി ലങ് ആക്കി മാറ്റാം.
അതിന് നമുക്ക് ഒന്നിച്ച് മുന്നേറാം.
ഒന്നിച്ച് മുന്നേ.
നമസ്കാരം.